Chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
Shoranur Chethalamana വൈഷ്ണവ് ട്രസ്റ്റിന്റെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പന്ത്രണ്ടംഗ പഞ്ചാരിമേളം ടീമിന്റെ വിസ്മയിപ്പിക്കുന്ന മേളം കലാവിരുന്ന് മാനസയിൽ അരങ്ങേറി.
വാർദ്ധക്യം ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ചെണ്ട കലാരംഗത്ത് പഞ്ചാരിമേളം അവതരിപ്പിക്കുകയും ഞങ്ങൾ പിന്നിലേക്കില്ല മുന്നിലേക്കാണ് എന്ന് തെളിയിച്ച് സ്ത്രീ സാന്നിധ്യം വിളിച്ചോതുന്ന ഷൊർണൂർ മാനസ ദേശീയ നൃത്ത സംഗീത മഹോത്സവത്തിൽ ജനങ്ങളുടെ ഒന്നടങ്കം കയ്യടി ഏറ്റുവാങ്ങി പഞ്ചാരിമേളം ടീം. ഷൊർണൂർ പരുത്തിപ്പറ ചേതല വൈഷ്ണവ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടംഗം പഞ്ചാരിമേളം team. Kalamandalam academic coordinator professor C M Neelakantan, postal department retired ഉദ്യോഗസ്ഥൻ ജോർജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമിൽ എഴുപത്തിരണ്ട് വയസ്സ് മുതൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയടങ്ങുന്ന സംഘമാണ്. കൂടാതെ പ്രസ്സിൽ ജോലി ചെയ്യുന്ന സുമതിയും scientific officer Vishnu Prasad, autorickshaw driver, painting തൊഴിലാളി തുടങ്ങിയ പന്ത്രണ്ട് സംഘമാണ് പഞ്ചാരിമേളം അവതരിപ്പിച്ച് കയ്യടി നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഇവർ ചെണ്ടമേളം പഠിക്കാൻ തുടങ്ങിയത്. തൃത്താല ശങ്കരകൃഷ്ണനാശാനാണ് ഇവരുടെ ഗുരു. അരങ്ങേറ്റം കുറിച്ച് വിവിധ വേദികളിലും ക്ഷേത്രങ്ങളിലും പഞ്ചാരിമേളം നടത്തിയെങ്കിലും ഇവിടുന്ന് കിട്ടിയ അംഗീകാരം വേറെ എവിടുന്നും കിട്ടിയിട്ടില്ല എന്നും ഞങ്ങളുടെ ഗ്രാമത്തിന്റെ കൂട്ടായ്മയാണ് ഇത് എന്നും മതസൗഹാർദ്ദ കൂട്ടായ്മ കൂടിയാണ് എന്നും നീലകണ്ഠൻ മാഷ് പറഞ്ഞു. ചടങ്ങിൽ പന്ത്രണ്ട് പേരെയും പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
ഷൊർണൂർ പരുത്തിപ്ര ചേത്തലമന ആസ്ഥാനമാക്കിയുള്ള വൈഷ്ണവം ട്രസ്റ്റിൻ്റെ പഞ്ചാരിമേളമാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പഞ്ചാരിമേളം പഠിച്ച് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. തൃത്താല ശങ്കരകൃഷ്ണൻ എന്ന പ്രസിദ്ധനായ തായമ്പക ആചാര്യനാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. പല പ്രായത്തിലുള്ള ആളുകളും വനിതകളും സ്കൂൾ വിദ്യാർത്ഥികളുമായിട്ടൊരു കൂട്ടായ്മയാണ് ഇതിൽ. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷവും ഊർജവും നൽകുന്ന ഒരു കൂട്ടായ്മയാണ് ഈ പഞ്ചാരിമേള കൂട്ടായ്മ. ഷൊർണൂർ വൈഷ്ണവം ട്രസ്റ്റ് ഇതുപോലെ ഡാൻസ് കൂട്ടായ്മയും അക്ഷരശ്ലോകം കാവ്യകേളി തുടങ്ങിയ കൂട്ടായ്മകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രാമത്തിൽ ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകാൻ വേണ്ടിയുള്ള ഇത്തരം കൂട്ടായ്മ ഞങ്ങൾക്കെല്ലാം വളരെ ആഹ്ലാദം തരുന്നു, ഒരു ഒത്തൊരുമ ഉണ്ടാക്കുന്നു, ഞങ്ങൾക്ക് ഊർജം തരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. സുമതി പ്രസ്സിൽ ജോലിയുള്ള ഒരു വനിതയാണ്. അവർ അവരുടെ കുടുംബ പ്രശ്നങ്ങളുടെ ഇടയ്ക്കും ഞങ്ങളോടൊപ്പം കൂട്ടായ്മയായിട്ട് നിൽക്കുന്നു. ജോർജ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ജീവനക്കാരനാണ്. അദ്ദേഹം ഇതിൽ മുൻപന്തിയിലുണ്ട്. ഇവ സയൻറ്റിസ്റ്റായ സി എൻ വിഷ്ണുപ്രസാദ്, പിന്നെ ബാലകുമാരൻ, വിനോദ്, അവരെല്ലാം ഓട്ടോറിക്ഷ തൊഴിലാളി, പെയിൻറ്റിങ് തൊഴിലാളികളൊക്കെയാണ്. പിന്നെ ഞങ്ങളുടെ ഏറ്റവും ഏറ്റവും ഞങ്ങൾക്ക് ശക്തി വരുന്നത് ചെറിയ വിദ്യാർത്ഥികൾ, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, അഭിഷേക്, അതുൽ രാജ്, അതുപോലെയുള്ളവർ, കൊച്ചു കൈലാസ് കൃഷ്ണൻ, ഇവരെല്ലാം കൂടിയിട്ടുള്ള കൂട്ടായ്മ. ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾ സാധകം ചെയ്യും. ഇതുപോലെയുള്ള പല വേദികളിലും ഞങ്ങൾ പഞ്ചാരിമേളം അവതരിപ്പിക്കും.
News desk C C V.